ഹലോ, അസ്സലാമു അലൈക്കും. ഹബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി തിരൂര് പൊന്നാനി ബീച്ചുണ്ടല്ലോ, അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ് ഇത്. നിങ്ങളടുത്ത് എത്തുമ്പോൾ ഏത് ടൈമിലാണെന്ന് അറിയില്ല, എഡിറ്റ് ചെയ്യാൻ വൈകിയത് കാരണമാണ് കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആലുമരം പുതു നിക്കണ കണ്ണാലെ കണ്ടേ ഞാൻ.
നാശിച്ചിട്ടെന്താ കാര്യം?
നമ്മ സെയിം മോളില്
കുഞ്ഞാത്തൂൻ പെണ്ണല്ലേ, പ്രായം ചെറുപ്പല്ലേ, കുറ്റം പറഞ്ഞിട്ടിനെന്താ കാര്യം?
ഇവിടെ ഉമ്മ പാലത്തുമ്മ കൂടെ
വീട് കാണിക്കണോ?
വീണപ്പോൾ കുഞ്ഞാത്തൂൻ മിണ്ടാതെ പോയില്ലേ?
അല്ലേ?
ഡാമില്
പെണ്ണിന്റെ വീര്യം കാണില്ലടി കുഞ്ഞേ.
വണ്ടി ചീറ്റി.
ആ വരണ ഊഫില്
അവിടെ പോവാ, ഇറങ്ങാ.
ഇപ്പ ആ കുട്ടി ഇരിക്കണോക്കെ.
പിന്നെ പോണം.
ഇവിടെ ഇവിടെ
ഇതാ.
ഞാൻ
ഇനി വ-
മീൻ പിടിച്ചമ്മ ചെരുപ്പാണ് ഊരിട്ടോണ്ട് അതിന്റെ അടി പോകും. മണലാണ് സാധനം.
എന്റെ ഡ്രസ് നനഞ്ഞടോ. നിബുവാ.
നബ്ഹാൻ വന്നൂടു. ഇരിക്കണോ അവിടെ? കാർമേഘം വന്നിട്ടോ, വരാൻ പറഞ്ഞു. കാർമേഘം വന്നു.
ജോയി പറിച്ച.
അങ്ങനെ അവിടെ ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം നിന്നിട്ടുണ്ട് കേട്ടോ. കുറേ ടൈം അവർ വെള്ളത്തിലൊക്കെ കളിച്ചു. അതിന് ശേഷം ഞങ്ങൾ എന്താണ് ഇതാ കർമ്മ റോഡ് വഴി പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നല്ലൊരു സീന് കണ്ടിട്ടോ. കുറേ ബോട്ടുകളുണ്ട് കേട്ടോ. ഒന്നും രണ്ട് ബോട്ടല്ല, കുറേ ബോട്ടുകളുണ്ട്. അതൊക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. പോകുമ്പോൾ ഇങ്ങനെ എന്താണ് യാത്രക്കാരായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുള്ളത് കർമ്മ റോട്ടിലാണ്.
ഞാൻ താത്തിയതാ ഉമ്മാക്ക് വീഡിയോ എടുക്കാൻ.
അങ്ങനെ ഞങ്ങളതൊക്കെ നോക്കി വല്ലനെ പതുക്കെ അങ്ങനെ ഇനി വീട്ടിലോട്ടാണ് പോകാനുള്ളത്.
ബോട്ടിന്റെ വീഡിയോ.
പക്ഷേ വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് ഉച്ചക്ക് കല്യാണങ്ങളും കുടിയിരിക്കലൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ബോട്ട്, കൊറേ ബോട്ടുകളുണ്ടല്ലോ.
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, വളാഞ്ചേരി ധാബ ഹോട്ടലിലാണ് കേട്ടോ പിന്നെ കയറിയത്.
ഇത് ഭയങ്കര ബിസിനസ്സാ. വാ,
നല്ല റേറ്റാ.
അങ്ങനെ ധാബ ഹോട്ടലിൽ നിന്ന് എന്താണ് റൊട്ടിയും
റേറ്റ് ഉണ്ട് എനിക്കറിയാ.
ഇനി എന്താ തരാന്?
അതുപോലെ മറ്റുള്ള
അപ്പൊ ഇതെന്താ സുലൈമാനി അല്ലേ?
ധാബ ഹോട്ടലിൽ അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലേറ്റിലുള്ള കറിക്കാണ് സുലൈമാനി എന്ന് പറയുന്നത്. പിന്നെ ചിക്കൻ അൽഫാമും പിന്നെ ഞാനും നിഹാലും കാന്താരി ചിക്കനും നിബൂസ് ഷവായി ആണ് എടുത്തത്. ജബ്ബാറും നുഹിയും ചിക്കൻ അൽഫാമുമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ എത്രയൊക്കെയാണ് വീഡിയോ ഉള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ റൊട്ടിയും പൊറാട്ടയും പിന്നെ ഗാർലിക് നാനും ആണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാം കൂടി ഞങ്ങൾക്ക് ആകെ എണ്ണൂ എണ്ണൂറ് രൂപയായിട്ടേ ആയിട്ടുള്ളൂ കേട്ടോ. ധാബയിൽ പോവാത്തവരുണ്ടെങ്കിൽ പൊയ്ക്കോളി, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ vlog. vlog ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.